ജംഘേ തലാതലമധോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ജംഘേ തലാതലമധോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ.
ജംഘേ തലാതലം അഥോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനം അംബരമംഗനാഭി വക്ഷശ്ച ശക്രനിലയ തവ ചക്രപാണേ. ചക്രപാണിയായ ഭഗവാനെ നമ്മുടെ മുൻപിൽ ഭട്ടതിരിപ്പാട് കാട്ടിത്തരുന്നു. സൂചിപ്പിച്ച്, നേരിട്ട് ദൃശ്യമായിട്ട് കാട്ടിത്തരില്ല, ശബ്ദമയമായ വാക്കുകളുടെ സമ്പൂർണതയിലൂടെ, ശബ്ദത്തിലൂടെ രൂപം, വാങ്മയ ചിത്രം, ഓഡിയോ വീഡിയോ രൂപങ്ങൾ എന്ന് നാം ഇന്ന് പറയുന്നത് പോലെ ഭട്ടതിരിപ്പാടിൻ്റെ വാക്കുകൾ, ശബ്ദങ്ങൾ അത് ശ്രുതിയായിട്ട് നമ്മളിലേക്ക് പകരുമ്പോൾ നാം ആ രൂപത്തെ നമ്മുടെ ഹൃദയത്തിൽ കാണുന്നു. അണ്ടം തൽഖലു എന്നാദ്യം പറഞ്ഞു. യാതൊരു ബ്രഹ്മാണ്ഡ പിണ്ഡമാണോ ലോകത്ത് മുഴുവനായി ആദ്യം ഉറങ്ങിക്കിടന്നത്, അത് വിരിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഈ രൂപത്തിൽ നമുക്ക് കാണാറാവും. താമരപ്പൂ മൊട്ടായി വിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയും അവ വീണ്ടും വികസം വികാസം പ്രാപിച്ച് വലുതായി നിൽക്കുന്ന അവസ്ഥയും ഭാവന ചെയ്യുന്നവർക്ക് ഇത് വളരെ എളുപ്പമാണ്. ഭട്ടതിരിപ്പാട് ആ രീതിയിലാണ് വിശ്വഗന്ധ എന്ന ഭഗവാനെ വിളിച്ചുകൊണ്ട് നമുക്ക് കാട്ടിത്തരണത്. വിശ്വം മുഴുവനും ഒരു കന്തം പോലെ, ഒരു താമരയുടെ അടിയിലുള്ള അതിമനോഹരമായ അതിൻ്റെ വിത്ത് പോലെ കിടക്കുകയാണ്. അതിൽ നിന്നും വിടർന്ന് വലുതായി വളർന്നു വരുന്ന ഒരു കാഴ്ചയാണ് പ്രപഞ്ചത്തിൻ്റെ കാഴ്ച.
സത്യത്തിൻ്റെ യഥാർത്ഥ ഭാവം, സത്യസ്വരൂപനായ ഈശ്വരൻ്റെ യഥാർത്ഥ ഭാവം നമുക്കറിയില്ല. പക്ഷേ അത് വിടർന്നു വലുതായി വരുമ്പോൾ നമുക്ക് ഈ കാണുന്നത് തന്നെയാണ് യഥാർത്ഥ സത്യസ്വരൂപനായ ഭഗവാന്റെ രൂപം എന്ന് മനസ്സിലാക്കാം. ഒരമ്മയ്ക്ക് തൻ്റെ ഉള്ളിൽ രൂപം കൊള്ളുന്ന കുഞ്ഞിനെക്കുറിച്ച് നേരിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ പുറത്തു വന്ന് കാണുമ്പോൾ ആ അമ്മയ്ക്ക് ആ കുഞ്ഞിൻ്റെ കരചരണാദ്യ അവയവങ്ങൾ തൊട്ടു തലോടാൻ, കിക്കിളിപ്പെടുത്താനും കിക്കിളി കൊള്ളാനും രോമാഞ്ച കഞ്ചുകിതയാവാനും സാധിക്കുന്നു. ഇതേപോലെ ഒരു ഭക്തന്, ഒരു ഈശ്വരനെ ഭാവന ചെയ്യുന്ന ഭക്തന് പ്രപഞ്ചസ്വരൂപിയായി കാണാം ഭഗവാനെ. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് പറയുന്ന അതേ വാക്കുകളാണ് ഈ സത്യത്തെ പ്രപഞ്ചസ്വരൂപനായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത്. മിഥ്യാസ്വരൂപമായ പ്രപഞ്ചത്തിൽ സത്യസ്വരൂപനായ ഭഗവാന്റെ സാക്ഷിത്വം കൊണ്ട് സത്യം അംശം അംശമായി, ലേശം ലേശമായി നമുക്ക് കാണാറാവുള്ളൂ. അപ്പോൾ അതലം വിതലം സുതലം തലാതലം മഹാതലം രസാതലം പാതാളം എന്നീ ഏഴ് ലോകങ്ങൾ ഭഗവാന്റെ മടിത്തട്ട് മുതൽ പാദത്തിൻ്റെ അടിവരെ. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ കൂടെ ക്രമേണ പറയും. മടിത്തട്ട് മുതൽക്ക് മേൽപോട്ട് ഭൂർ ഭുവ സ്വ മഹ യവന തപ സത്യം ഏഴ് ലോകങ്ങൾ. അപ്പോൾ ആദ്യമായിട്ട് അടിയിൽ നിന്ന് മേലോട്ട് തൊട്ട് തലോടുന്ന ആ ഭാവത്തിൽ ഇതാ നമുക്കിപ്പോൾ ഭഗവാന്റെ കുഞ്ഞിക്കാലടികൾ, പുറവടികൾ, കണങ്കാലുകൾ, ഇനി മുട്ടുകയ്യ്. ജംഘേതലാതലമഥോ സുതലഞ്ച ജാനൂ കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനം അംബരമംഗനാഭി വക്ഷശ്ച ശക്രനിലയ തവ ചക്രപാണേ. നാഭിപ്രദേശം, പിന്നീട് ഉദരപ്രഭാഗം, പിന്നെ മാർവിടം. അതുവരെ ഇപ്പോൾ നമുക്ക് തൊട്ടു തലോടാൻ ഭാവന ചെയ്യാൻ സാധിച്ചു. അപ്പോൾ മുട്ട്, തുടകൾ, അരക്കെട്ട്. അരക്കെട്ടിൽ മടിയിൽ ഇരിക്കുന്ന ജീവജാലങ്ങളാണ് നമ്മളൊക്കെ. ഭഗവാൻ നമ്മളെ ഭൂമിയിലുള്ള ഭാഗ്യവാന്മാരെ മടിയിലെടുത്ത് വെച്ച് ലാളിക്കുന്നു. അതിനുശേഷം മേലോട്ടുള്ള ലോകങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ ക്രമേണ വിസ്തരിച്ചു പറയുന്നു ഭട്ടതിരിപ്പാട്.